Eden of the East എന്ന 11 എപ്പിസോഡുള്ള ഒരു ആനിമേ സീരീസിൻ്റെ മലയാളം എക്സ്പ്ലനേഷൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. ഈ എപ്പിസോഡിൻ്റെ പേര് I have found a prince എന്നാണ്. നഗരത്തിലൂടെ ഒരു ടാക്സി പോകുന്നു. ഒരു സ്റ്റോപ്പിൽ ഒരു പെൺകുട്ടി ഇറങ്ങുന്നു. ഇത് USA ആണ്. അവിടെ വൈറ്റ് ഹൗസിൻ്റെ മുമ്പിലാണ് ആ പെൺകുട്ടി ഇറങ്ങുന്നത്. അവിടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുണ്ട്. ആ പെൺകുട്ടി ഒരു നാണയം വൈറ്റ് ഹൗസിൻ്റെ ഗേറ്റിലൂടെ എറിയുന്നു. ഒരാൾ അതിനിടയിൽ നഗ്നനായി അങ്ങോട്ടേക്ക് വരുന്നു. ഇതൊരാൾ വണ്ടിയിലിരുന്ന് വീക്ഷിക്കുകയും ഞാൻ ജപ്പാനിലേക്ക് തിരിച്ചു വരുന്നതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്ത് ആ കാർ ഡ്രൈവ് ചെയ്ത് പോകുന്നു. നഗ്നനായ ആ പയ്യന് ഐഡൻറ്റിറ്റിയെ പറ്റി ഒരു സംശയത്തിലാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കയ്യിലൊരു ഗണ്ണും ഫോണും ഉണ്ട്. അത് ആ പെൺകുട്ടിക്ക് സെക്യൂരിറ്റിയിൽ നിന്നും രക്ഷപ്പെട്ട് ഓടാനുള്ള ഒരു ചാൻസ് കൊടുക്കുന്നു. അവളുമായി അയാൾ സംസാരിക്കുന്നു. അവൾ നിനക്ക് തണുക്കുന്നില്ലേ എന്ന് ചോദിച്ച് തൻ്റെ കോട്ടും തൊപ്പിയും കൊടുക്കുന്നു. അതും വാങ്ങി അവൻ ബൈ പറഞ്ഞു ഓടുന്നു. അവൻ്റെ കയ്യിലൊരു ഫോണുണ്ടല്ലോ, ആ ഫോൺ വഴി കോൾ വിളിച്ച് വഴി ചോദിക്കുന്നു. താൻ ആരാണ് എന്നും അവൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവന് കിട്ടുന്നൊരു മറുപടി, നിൻ്റെ ബുദ്ധി ഇറേസ് ചെയ്തതിന് ശേഷം നിനക്കൊരു പുതിയ പേരോ കഥയോ തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല എന്നാണ് ഒരു ലേഡി അവനോട് പറയുന്നത് ഫോണിലൂടെ. ഇതൊരു ഓർഗനൈസേഷൻ്റെ പ്ലോട്ടാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവനോട് പറഞ്ഞു, നീ ആദ്യത്തെ ആ സെക്യൂരിറ്റിയിൽ നിന്ന് രക്ഷപ്പെട്ടതിനാൽ നിനക്ക് അടുത്തായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് ലൊക്കേഷൻ അയച്ചു തരിക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എന്നിട്ട് അവൻ്റെ വീട് എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടുള്ള ഒരു ലൊക്കേഷൻ അയച്ചു കൊടുത്തതിന് ശേഷം കോള് കട്ടാവുന്നു. ആ ഫോണിൽ തന്നെ ഹോം എന്ന മാപ്പാണ് കാണിക്കുന്നത്. അപ്പം വിചാരിച്ചു ഇതാണ് അവനിപ്പം അവർ കൊടുത്തിരിക്കുന്ന വീടെന്നുള്ളത്. അതിനിടയിൽ ആ പെൺകുട്ടിയുടെ പാസ്പോർട്ട് അവർ കൊടുത്ത കോർട്ടിലായിരുന്നു എന്ന് അവൾ മനസ്സിലാക്കുന്നു. അതിനുവേണ്ടി അവൾ അവൻ്റെ പിന്നാലെ ഓടുന്നു. അതിനിടയിൽ അവൻ അവസാനം ആ ലൊക്കേഷൻ ഹോം എന്ന് കാണിച്ച സ്ഥലത്തെത്തുന്നു. 3B ആണ് അവൻ്റെ റൂമെന്ന് ആ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വരുന്ന ഒരാൾ അവനോടും അവൻ്റെ പിന്നാലെ വരുന്ന അവളോടും പറഞ്ഞു കൊടുക്കുന്നു. മെമ്മറി ഇല്ലാത്തതുകൊണ്ട് അവനെല്ലാം പുതിയതായിട്ട് ഒരു പുതിയ സ്ഥലമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്, ഒന്നും വീടായിട്ടൊന്നും തോന്നുന്നില്ല. ടാക്സി ഡ്രൈവർ എന്ന ഫേമസ് ആയ മൂവി, ആ മൂവിയിലെ സ്ഥലം പോലെയാണ് അവന് തോന്നുന്നത് എന്ന രീതിയിലൊക്കെ അവൻ പറയുന്നുണ്ട്.
അവന് സ്വയം അവൻ ടെററിസ്റ്റ് ആണെന്ന് തോന്നുന്നു എന്നും അതിനനുസരിച്ചിട്ട് അവനങ്ങനെ തോന്നാൻ കാരണമാവുന്ന പല കാര്യങ്ങളും അവിടെ കാണുന്നുണ്ട്. അപ്പോഴേക്കും ആ പെൺകുട്ടി തൻ്റെ പാസ്പോർട്ട് ആ തന്ന കോട്ടിലാണെന്നും അത് തിരിച്ചു തരണമെന്നും പറഞ്ഞ് വാതിൽ മുട്ടുന്നു. അവൻ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വാതിലടച്ച് അത് പരതാൻ പോകുന്നു. അപ്പം പാസ്പോർട്ട് അവളുടെ പാസ്പോർട്ടിൻ്റെ കൂടെ അവൻ സ്വന്തം പാസ്പോർട്ടും നെയിമും മനസ്സിലാക്കുന്നു. അപ്പോഴേക്കും പോലീസ് അവിടെ എത്തുകയും ഫോട്ടോയിലെ പെൺകുട്ടി നീയല്ലേ എന്ന് ആ കുട്ടിയോട് ചോദിക്കുന്നു. അവൻ അപ്പോഴേക്കും റൂമിൻ്റെ പുറത്തേക്ക് വന്ന് പോകാമെന്ന് പറഞ്ഞ് കപ്പിൾസിനെ പോലെ അവൻ അവളെയും കൂട്ടി പോകാൻ പോകുമ്പോൾ നിങ്ങൾ ജാപ്പനീസ് അല്ലേ എന്ന് പറഞ്ഞ് ആ പോലീസ് ലേഡി അവനവിടെ നിർത്തിക്കുന്നു. അവൻ നഗ്നനായി വന്ന സമയത്ത് പോലീസ് നേരത്തെ എടുത്ത ഫോട്ടോ കാണിച്ചിട്ട് അത് നീയല്ലേ എന്നാ ലേഡി ചോദിക്കുന്നുണ്ട്. അവനപ്പോൾ തന്നെ ഫാൻസ് അഴിച്ച് എന്തെങ്കിലും സാമ്യം ഉണ്ടോ നിങ്ങൾക്ക്, നിങ്ങൾ തന്നെ പറയൂ എന്ന് പറഞ്ഞാൽ പോലീസിനോട് ചോദിക്കുന്നു. പുള്ളിക്കാരിക്ക് കണ്ട കാഴ്ച ഇഷ്ടപ്പെട്ടതെന്ന് തോന്നുന്നു. ഈ ഫോട്ടോ ഉള്ളത് വേറെ ആരോ ആണെന്ന് പറഞ്ഞ് അവരെ വിടുന്നു. ആ ബിൽഡിങ്ങിന് തീ പിടിക്കാനുള്ള എല്ലാ പണിയും എടുത്തു വെച്ചിട്ടാണ് അവൻ അവർ ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ തന്നെ പറഞ്ഞു നമുക്ക് ജപ്പാനിലേക്ക് പോകാമെന്ന് പറഞ്ഞ് എയർപോർട്ടിലേക്ക് ഒരു ക്യാബ് വിളിച്ച് എത്തുന്നു. അവരെ ചെക്കിംഗ് ഒക്കെ കഴിയുന്നു. തന്നെ സഹായിച്ചതിന് അവൾ അവനോട് നന്ദി പറയുന്നു. എന്നാലും എന്തിനാണ് രാവിലെ നഗ്നനായി വൈറ്റ് ഹൗസിൻ്റെ അവിടെ വന്ന് നിന്നതെന്ന് അവൾ ചോദിക്കുമ്പോൾ താൻ ടെററിസ്റ്റ് ആണെന്ന് അവൾ തമാശയ്ക്ക് പറയുന്നുണ്ട്. ഒരു ഗെയിമിൻ്റെ ഭാഗമായാണെന്ന് പറഞ്ഞ് അവൻ ആ സംസാരം നിർത്തി. പകരം അവൾ എന്തിനാണ് അമേരിക്കയിലേക്ക് വന്നതെന്ന് ചോദിക്കുന്നു. ഒരു കോളേജ് ഗ്രാജുവേഷൻ ട്രിപ്പിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ വന്നതെന്നും വൈറ്റ് ഹൗസ് കാണാനായിട്ട് വന്നതാണെന്നും വൈറ്റ് ഹൗസാണ് സെൻറ്റർ ഓഫ് the world എന്നാണ് അവൾ വിശ്വസിക്കുന്നതെന്നും അവൾ അവരോട് പറയുന്നു. അവൾക്ക് ജപ്പാനിൽ കുറച്ച് പ്രശ്നങ്ങൾ നടക്കാൻ തോന്നുന്നുള്ളൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടാകുന്നെന്നും അത് മാറാനാണ് പ്രാർത്ഥിച്ചിട്ട് വൈറ്റ് ഹൗസിൻ്റെ ഗേറ്റിലൂടെ ആ നാണയം എറിഞ്ഞെന്നും പറഞ്ഞു. അത് ജപ്പാനിൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ്. അവർ തമ്മിൽ തമാശകൾ പറയുകയും പരിചയപ്പെടുകയും ചെയ്യുന്നു. സാക്കി എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അക്കീരോ ജാക്കി സാവ എന്നാണ് ആ പയ്യൻ്റെ പേര്. അവരുടെ പാസ്പോർട്ട് തമ്മിൽ തമ്മിൽ നോക്കുമ്പോൾ അവർക്കൊരു സിമിലാരിറ്റി മനസ്സിലാവുന്നു. 6/1/1989 പെൺകുട്ടി ജനിക്കുകയും 7/1/1989 ആൺകുട്ടി ജനിക്കുകയും ചെയ്യും. ഒരു ദിവസത്തിൻ്റെ വ്യത്യാസത്തിൽ ജനിച്ച നമ്മൾ ഇന്ന് കണ്ടത് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രേഞ്ച് കോയിൻസിഡൻസ് ആണെന്നും അവൾ പറയുന്നു. അതിനിടയിൽ താൻ വിചാരിക്കുന്ന പ്രതീക്ഷ നടക്കുന്ന പ്രിൻസ് തനിക്ക് ജീവിതത്തിൽ വരുന്ന ആലോചിക്കുന്ന ഒരു രാജകുമാരി ഇവനാണോ എന്ന് വരെ സാക്കിക്ക് ഇടയ്ക്കൊരു ഡൗട്ട് തോന്നുന്നുണ്ട്.
അപ്പോൾ ആ സമയത്താണ് അവൻ പറയുന്നത് ടോക്കിയോയിൽ ഒരു മിസൈൽ അറ്റാക്ക് വന്നിട്ടുണ്ടെന്നും അതായിരിക്കും ചിലപ്പോൾ നീ മനസ്സിൽ വിചാരിച്ച ടെൻഷൻ ജപ്പാനിൽ നടക്കുമെന്ന് ഉദ്ദേശിച്ച പ്രശ്നം എന്നും കാണിക്കുന്നിടത്താണ് ആദ്യത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ എപ്പിസോഡ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ